Ervadi dharga ഷെരീഫിലേക്ക് യാത്രക്ക് ഒരുങ്ങുകയാണ്. സാധാരണ ഞാൻ പോകാറുള്ളത് നേരിട്ടുള്ള ബസ്സിനാണ് പോകാറുള്ളത്. ഇപ്പോൾ ഈ റമദാൻ ആയതുകൊണ്ട് എനിക്ക് പോകേണ്ടി വന്നത് നേരെ മധുരയ്ക്ക് പോയി, മധുരയിൽ നിന്ന് രാമനാഥപുരം, രാമനാഥപുരത്ത് നിന്ന് ഏർവാടി. അപ്പോൾ എത്ര ആയി എന്നുള്ളതാണ്. KSRTC bus സ്റ്റാൻഡിൽ നിന്ന് രാത്രി 11:45-നാണ് ബസ് എടുത്തിട്ടുണ്ടായിരുന്നത്. നേരെ മധുരയ്ക്കാണ്. അതായത് റേറ്റ് ഞാൻ തുടക്കത്തിൽ അവസാനം കൊടുത്തിട്ടുണ്ട്, എന്നാലും ഞാനൊന്ന് പറയാം. എനിക്കായത് 400 റുപ്യാണ് എന്താ ടിക്കറ്റ് ചാർജ് ആയത്. അത് സ്ലീപ്പറും ഇതൊക്കെ വ്യത്യാസമാണ് കേട്ടോ. നോർമൽ സീറ്റിൻ്റെയും റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ നേരം വെളുക്കാനായപ്പോഴേക്കും മധുര ബസ് സ്റ്റാൻഡിലെത്തി. മധുര ബസ് സ്റ്റാൻഡ് വിശാലമായിരിക്കുന്നൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അധികവും എല്ലാം നല്ല സൂപ്പർ ബസ്സുകളാണ്, ഡബിൾ ട്രക്കിൻ്റെ ബസ്സുകളാണ് അധികം ഉള്ളത്. ബസ് സ്റ്റാൻഡിനെ കാണാൻ ഭയങ്കര ചന്തം തന്നെയാണ്. അത്രയും എല്ലാ ബസ്സുകളും വളരെ നല്ല നീറ്റായ ബസ്സുകളാണ്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ മധുരയിൽ നിന്ന് പോയത് രാമനാഥപുരം ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇതാണ് രാമനാഥപുരം ബസ് സ്റ്റാൻഡ്. ഞാനിത് വീഡിയോ എടുക്കാൻ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാഥപുരം ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ തന്നെയാണ് രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനുള്ളത്. എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ ആണ്ടും ഇങ്ങോട്ടൊക്കെ മാറിങ്ങാണ്ടൊക്കെ വരലുണ്ട് അധികം ആൾക്കാരൊക്കെ. അപ്പം അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്നൊക്കെയാണ് ഇങ്ങനെ ഇതുകൂടി കാണിച്ചു തരില്ല എന്നുള്ളത് ഉദ്ദേശം. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ, ആ ബോർഡ് വെച്ചിട്ടുള്ളത് നേരെ മുമ്പിൽ തന്നെ. നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഏർവാടിയിലേക്കാണ്. അപ്പോൾ ഈ ബസ്സിനാണ് നമ്മൾ ഏർവാടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി രാമനാഥപുരത്ത് നിന്ന് രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് അല്ല മധുരയിൽ നിന്ന്, സോറി കേട്ടോ, മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് നമുക്ക് ആയത് 130ആണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ AC ബസ്സാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കയറാം, ടൗൺ ടു ടൗണ്. അതിനാണെന്നുണ്ടെങ്കിൽ 130 റുപ്യാണ് ആവുക. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് സാധാരണ 25 ആവല്, നമുക്ക് 30 രൂപയായി. രണ്ടിൻ്റെ ഞാൻ റേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ടിക്കറ്റ് എടുക്കലുള്ളത് റെഡ് ബസ് എന്ന് പറഞ്ഞ ഓൺലൈൻ തന്നെയാണ് ടിക്കറ്റ് എടുക്കലുള്ളത്, നമ്മൾ തന്നെയാണ് എടുക്കലുള്ളത്. അപ്പോൾ ആദ്യം കാണിക്കണ റേറ്റ് KSRTCൻ്റെ ആണ്. പിന്നെ ഉള്ളതൊക്കെ സ്റ്റാർ ലക്കി അല്ലേ, ലക്കി സ്റ്റാർ, അതിൻ്റെ ചാർജാണുള്ളത്. 400 റുപ്യാണ് നമുക്ക് ആവുക. അത് നോർമൽ സീറ്റിനാണ്. സ്ലീപ്പറിനാണെന്നുണ്ടെങ്കിൽ 150 റുപ്യ 200 റുപ്യയും കൂടിയും ജാസ്തിയാവും. ഇപ്പം ഈ കാണിച്ചത് അതിൽ ഈ ടിക്കറ്റ് കാണിക്കുന്നത് 600 ചില്ലാനും കാണിക്കുന്നത് അതിൽ സ്ലീപ്പർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ പിന്നെ ടിക്കറ്റിൻ്റെ റേറ്റ് പറഞ്ഞത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോർമലും കൊടുത്തിട്ടുണ്ട്.